ബ്രസീൽ സ്വദേശിയായ ആന്ദ്രെ ലൂയിസ് മഗാൻഹ തന്റെ ഏഴാമത്തെ പിറന്നാളിന് സ്വന്തമാക്കിയ പിറന്നാൾ സമ്മാനം വാർത്തകളിൽ ഇടം നേടുകയാണ്. പ്രാർത്ഥിക്കാനായി ഒരു ചാപ്പലാണ് സമ്മാനമായി തന്റെ വളർത്തുമാതാപിതാക്കളോട് ഈ ബാലൻ ആവശ്യപ്പെട്ടത്. മകന്റെ ആഗ്രഹം മാതാപിതാക്കൾ സാധിച്ചു കൊടുക്കുകയും ചെയ്തു. വിശുദ്ധ അന്ത്രയോസിന്റെ പേരാണ് ചാപ്പലിന് നൽകിയിരിക്കുന്നത്. ആന്ദ്രെ ലൂയിസ് മഗാൻഹയുടെ ആവശ്യപ്രകാരം നിർമ്മിക്കപ്പെട്ട പുതിയ ചാപ്പൽ ജൂലൈ ഒമ്പതാം തീയതി സാവോപോളോ സംസ്ഥാനത്തെ ബൗറുവിൽ കൂദാശ ചെയ്യപ്പെട്ടു. ചാപ്പലിനുള്ളിൽ തടികൊണ്ട് നിർമ്മിച്ച ഇരിപ്പിടങ്ങളും താൻ തന്നെ തിരഞ്ഞെടുക്കുന്ന വിശുദ്ധരുടെ രൂപങ്ങളും വേണമെന്ന് മാതാപിതാക്കളായ ഏഡറിനോടും ജാക്വലിൻ മഗാൻഹയോടും കുഞ്ഞ് ആന്ദ്രെ മുന്നേ പറഞ്ഞിരുന്നു. പതിനാല് പേർക്ക് ഇരിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ചാപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. പ്രസംഗപീഠവും അൾത്താരയും ചാപ്പലിൽ ഒരുക്കിയിട്ടുണ്ട്. ചാപ്പൽ കൂദാശ ചെയ്ത ദിവസം എൺപതോളം ആളുകളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. Sisters of the Sacred Heart of Jesus Congregation നടത്തുന്ന സെന്റ് ഫ്രാൻസിസ് ഓഫ് അസിസി സ്കൂളിലാണ് ആന്ദ്രെ പഠിക്കുന്നത്. സഭയെപ്പറ്റി സ്കൂളിലെ അധ്യാപകരിൽ നിന്നും സന്യാസിനികളിൽ നിന്നും ഒരുപാട് ആന്ദ്രെ കേൾക്കാറുണ്ടെന്നും മാതാപിതാക്കൾ പറഞ്ഞു. തിരുപ്പിറവി, ഈസ്റ്റർ, പിറന്നാൾ തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ പുതിയ ചാപ്പലിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാനായി വൈദികരെ ക്ഷണിക്കാമെന്നുള്ള ചിന്തയിലാണ് ഇവരുടെ കുടുംബം ഇപ്പോൾ ഉള്ളത്. ഇതുപ്രകാരം ആദ്യത്തെ വിശുദ്ധ കുർബാന നവംബർ മുപ്പതാം തീയതി വിശുദ്ധ അന്ത്രയോസിന്റെ തിരുനാൾ ദിവസം ചാപ്പലിൽ നടക്കും. വിശുദ്ധ അന്ത്രയോസിന്റെ പേരാണ് ചാപ്പലിന് നൽകിയിരിക്കുന്നത്. ആന്ദ്രയെ നാൽപ്പത് ദിവസം പ്രായമായ സമയത്താണ് മഗാൻഹ കുടുംബം ദത്തെടുക്കുന്നത്. ചെറുപ്പത്തിലെ മാതാപിതാക്കൾ പകർന്നു നൽകിയ കത്തോലിക്ക വിശ്വാസം ഇന്ന് ഈ ബാലന്റെ അനുദിന ജീവിതത്തിന്റെ വലിയ ഭാഗമായി മാറിയിരിക്കുകയാണ്.